അസ്സലാമു അലൈക്കും. പൊന്നാരന്റെ നൗഷാദോ, എന്താ കുഞ്ഞെ ഇങ്ങനൊക്കെ? ഒരു മൂല്യരല്ല ഒന്നില്ലെങ്കിൽ പന്ത്രണ്ട് കൊല്ലം ആരാന്റെ ഭക്ഷണം കഴിച്ച് പള്ളി ദർശനും കോളേജുകളിലൊക്കെ ഓതി പഠിച്ച് ഇത്ര വലുപ്പം, എന്റെ വലുപ്പം എന്നാ ചുമരുമ വരച്ചു നോക്കി ഒരു ചോക്കെടുത്താണ്ട് ഇത്ര വ- വലുപ്പമായി, അന്നെ എത്ര വലുപ്പാക്കിയ എന്റെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, ഈ ഗു- മാതാപിതാ ഗുരു ദൈവം എന്നല്ലേ പറഞ്ഞ് ഈ ആൾക്കാരൊക്കെ തള്ളിയിട്ട് എന്ത് ദീനാ എന്റെ കുട്ടി പറയണേ? എന്റെ കുട്ടി എന്ത് ഇതിന്റെ സ്വയം ഒന്നൊരു കണ്ണാടിന്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ പ്രസംഗിച്ചു നോക്കിയാ, അന്നെങ്ങനെ കണ്ടാണ്ടെന്ന് ഒന്ന് ഇജ്ജാ പറഞ്ഞത് ഒരു കണ്ണാടിന്റെ മുന്നിലേക്ക് ഇങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കിയാ, ഇജ്ജ് ആരെ കണ്ടിട്ടാ ഈ തുള്ളിനെ പൊന്നാരൻ നൗഷാദ്? എന്ത് ദീന അനക്ക് ഹക്ക് എന്താന്നുള്ള അനക്കറിയില്ലേ? പറയണ അനക്കറിയാ ഹക്ക് എന്താണെന്നുള്ളത്. എന്നിട്ട് ഈ കളവും പറഞ്ഞ് എ പി അബൂബക്കർ മുസ്ലിയാരെ, ആ വയോധികനായ ആ ഒരു പണ്ഡിതനെ, ആലിമിനെ, കുറെ എത്തീ മക്കളെ, അനാഥകളെ, അഗതികളെ, ആ ഒരു പിതാവിനെയാണല്ലോ ഈ പറഞ്ഞു നടക്കണേ. ലോകം അംഗീകരിക്കുന്ന ഒരു ആലിമിനെ അന്റെ കുരുവട്ടൂരിലെ ആ പിന്നെ ആ ആഫിദ് എന്ന് പറഞ്ഞ ആ കാട്ടുകള്ളനായ ആ കള്ള ശൈഖിനും വേണ്ടി ഈ എ പി അബൂബക്കർ മുസ്ലിയാർക്ക് അന്നെ എന്തേടോ ചെയ്ത്? അനക്കൊക്കെ ഒരു നേരത്തെ ജനങ്ങളെ അഭിമുഖീകരിക്കാനുള്ള വേദിക്കൊരു അവസരം തന്ന ഒരാളല്ലേ? അന്നൊക്കെ ഉയർച്ചയിലും വളർച്ചയിലും അന്റൊക്കെ സംവാദത്തിലും പരിപാടികളിലൊക്കെ പിന്നെ ആസ്വാദനം കൊണ്ടൊരാളല്ലേ? അയാൾ അന്നെ എന്തും ചെയ്തോ? അന്നെ എന്തേലും പറഞ്ഞോ? എന്തിനാ അയാളൊരു വിദ്വേഷം, അയാളെ പേരിലൊരു വിദ്വേഷം വെച്ച് മാത്രം പ്രസംഗിച്ച് നടക്കുന്നത്? നീ മനസ്സിലാക്കിക്കോ, അന്നെ കൊണ്ട് അന്റെ ഷെയ്ഖ് പറയിപ്പിച്ച അസാബുൽ വക്തുകളായ മസായിക്കന്മാർ ആരാ ഈ അസാബുൽ വക്ത്? കീശേരിയിലെ വീരാണ്ടിയോ, അല്ലെങ്കിൽ കോമാട്ടുചാലില് പിന്നെ ഗ്ലോബൽ വില്ലേജിലെ ആ കള്ള ഷെയ്ഖോ? ഏതാണ്ട് ഈ അസാബുൽ വക്ത് ഷെയ്ഖ്? ആ ഷെയ്ഖന്മാരൊക്കെ ഒന്ന് പുറത്ത് പറഞ്ഞാ ജി, എന്നാ ഞങ്ങൾക്കൊക്കെ ഓൻ്റെ അടുത്തേക്ക് ഒന്ന് ചെല്ലാനേ. ഞങ്ങളെ പോലത്തെ സാധാരണക്കാരായ ആളുകളെ, ആ മുസ്ലിമീങ്ങളെ ഓലൊന്നും ഓലൊന്നും തൊള്ളേന്ന് നമ്മളെ ഈ വെള്ളവസ്ത്രധാരികളായ പണ്ഡിതന്മാരെ തെറി പറഞ്ഞ ഒരു കോലത്തിലുള്ള സംസാരം സംസാരിക്കരുത് പൊന്നാര നൗഷാദെ. ഇജിക്കത്ര വലിപ്പമുണ്ടല്ലോ, അനക്കറിയില്ലേ സുലൈമാൻ ഉസ്താദ് എന്താന്നുള്ള അനക്കറിയില്ലേ? സുലൈമാൻ ഉസ്താദിന്റെ മോൻ അബ്ദുള്ള ഉസ്താദ് അന്നെ എങ്ങനെ നോക്കിയ ആളാടാ. അനക്കറിയോ അബ്ദുള്ള ഉസ്താദിനെ? അനക്കറിയോ? സുലൈമാൻ മൂലിയേരി, എ പി അബൂബക്കർ മൂലിയേരി, എന്താ പണ്ട സംസാരിക്കാൻ? കിബിർ കുറച്ചൊക്കെ പാടുള്ളൂ ഒരു മനുഷ്യന്. സ്വാഭാ സ്വാഭാവികമായിട്ടും മനുഷ്യന് കിബിറൊക്കെ ഉണ്ടാവും, കിബിറും അസദും ഇതൊക്കെ ഉണ്ടാവും. മാസൂമിങ്ങളൊന്നുമല്ല, മലക്കളെ സ്വഭാവത്തിലൊന്നും മനുഷ്യന്മാരായിട്ടില്ല. പക്ഷെ എൻ്റെ മയത്തിലുള്ള ആ കിബ, ആ കാട്ടുകള്ളന്റെ അതേ കിബിറേറ്റ് എന്താ എനിക്ക് എ പി അബൂബക്കർ മുസ്ലിയാർ എന്ത് ചെയ്യാൻ എനിക്ക് കഴിയാ? ആ സമസ്തനെയും ആ പണ്ഡിത സംഘടനയും ആ സംവിധാനത്തിനൊക്കെ ആക്കി എന്ത് ചെയ്യാൻ കഴിയും? ഒരു മൂക്കിലെ മുടി അരച്ചാൻ കഴിയും എനിക്ക്? ഒലിച്ച് എൻ്റെ മൂക്കൂടെ ഒലിച്ച് വരുന്ന വെള്ളം സ്വയം നിർത്താൻ കഴിയാത്ത ഇജാണോ അസാബുൽ വക്തുകളായ ഞങ്ങളെ മശായിഖന്മാരെ നിർദ്ദേശം? ആ നിർദ്ദേശം കിട്ടിയിട്ടാണ് ഈ സംസാരം. ആരാടോ ഇവിടെ തെറി പറയാൻ നിർദ്ദേശം കൊടുത്ത മശായിഖന്മാരെ ആരാ? സ്റ്റേജ് കെട്ടിയിട്ട് ഗ്രാമ ഗ്രാമാന്തങ്ങളിൽ നഗര നഗരാന്തരങ്ങളിൽ തെറി പറഞ്ഞിങ്ങനെ നടക്കാൻ സമ്മതം കൊടുത്ത ഒരു ഷെയ്ഖാണോ?
ആലിമ്യങ്ങളെ പച്ച ഇറച്ചി ഇങ്ങനെ തിന്ന് നടക്കുക. ഓല് ചെയ്യണ എന്തെങ്കിലും പരിപാടികളോ വിഷയങ്ങളോ നന്മകൾ ചെയ്ത് അതിലുള്ള പോന്നൂരായ്മകൾ തെരഞ്ഞ് പൊടിച്ച് അതിന് സബ്സ്കോപ്പ് വെച്ചിട്ട് ഇങ്ങനെ നോക്കുക. എന്നിട്ട് എന്തെങ്കിലും കിട്ടുമോ എന്നൊക്കെ ഇങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് കിട്ടിയിട്ട് അതിന് സ്റ്റേജ് കെട്ടി പറഞ്ഞിങ്ങനെ അന്നൊക്കെ സാധാരണക്കാർ മനസ്സിലാക്കിനെ, പൊതുജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാണ്. എന്തേ ഉള്ളാൾത്തങ്ങളെ പേരക്കുട്ടിയെന്ന് പോന്നേ? ഉള്ളാൾത്തങ്ങളെ പേരക്കുട്ടി എൻ്റെ പിള്ളല്ലേ ഇനിയോ? എന്തേ ഓലയിന്ന് പോന്നേ? ഇപ്പൊ ഇവിടെ അടുത്തൊരു സഖാഫി, മുബഷിർ സഖാഫി എന്ന സഖാഫി പോന്നില്ലേ? അടുത്തായാലും വിട്ടായാലും അയാൾ ഇന്ന് പോന്നതല്ലേ? മുക്കത്തൊരു മരണം നടന്നോ? എൻ്റെ മശായിഖന്മാരിൽപ്പെട്ട ഒരു ഒരാൾ മരിച്ചിട്ട് ആരെങ്കിലും വന്നോ? എവിടെ എൻ്റെ അസാബുൽ വക്തുകളൊക്കെ കൂടെ? ഇജി ഞങ്ങളെ പോലത്തെ സാധാരണക്കാരോട് ഇമ്മാതിരി വർത്താനം പറയും. ഞങ്ങൾ ഇതിമേൽ നിർത്തുകയാണ്. ഞങ്ങൾക്ക് പറയാൻ അറിയാഞ്ഞിട്ടല്ല, ഞങ്ങൾക്ക് പറയാൻ ഇല്ലാഞ്ഞിട്ടല്ല. അന്നൊക്കെ നേരിട്ട് എൻ്റെ കൂടെ പഠിച്ച ആളുകളെ, എൻ്റെ കൂടെ ഒരു റൂമിൽ പഠിച്ച് കിടന്ന് ഇയാസുന്നയിലൊക്കെ വർക്ക് ചെയ്ത ആളുകളെ ഞങ്ങൾക്കറിയാം. ഞങ്ങളോട് ഓരൊക്കെ പല സ്ഥലത്തുള്ള എൻ്റെ പരിസര പ്രദേശങ്ങളിൽ കൊണ്ടോട്ടിയുടെയും പിന്നെ കാടപ്പടിൻ്റെയും പറമ്പിൽ പീടിയൻ്റെ ഈ പ്രദേശങ്ങളിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട് എൻ്റെ കൂടെ പഠിച്ചോല്. ഞങ്ങൾക്കൊക്കെ നിർദ്ദേശം കിട്ടീന്. ഓലടുത്തു നിന്നൊക്കെ ഞങ്ങൾ വിവരങ്ങൾ ഇജ്ജ് വല്ലാതെ തൊള്ളൊടുക്കണ്ട. ഇജ്ജ് ഇന്നും ഇന്നലും തുടങ്ങിയല്ല, ഇജ്ജ് എ പി വിഭാഗത്തിൽ നിൽക്കണ അന്ന് തന്നെ പിന്നെ ഈ സംവാദങ്ങൾക്കൊക്കെ പോയി വന്നാൽ പിന്നെ ആ ഇജ്ജ് ഡിബേറ്റ് ചെയ്ത ആ ടീമായിട്ട് മുജാഹിദിനങ്ങളായിട്ട് ഫോണിൽ കൂടെ സ്വകാര്യമായിട്ട് സംസാരിക്കണ്ടെന്നുള്ള വിവരമൊക്കെ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ പിന്നൊക്കെ ഇങ്ങനെ മുണ്ടാതെ നിൽക്കുക, നന്നാകണേ നന്നായിക്കോട്ടെ. സുലൈമാ മൂലരെ കുറ്റം പറഞ്ഞിട്ട്, അബ്ദുള്ള ഉസ്താദിനെ കുറ്റം പറഞ്ഞിട്ട്, എ പി ഉസ്താദിനെ കുറ്റം പറഞ്ഞിട്ട്, പേരോട് ഉസ്താദിനെ കുറ്റം പറഞ്ഞിട്ട്, പൊന്മുള ഉസ്താദിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും എന്റെ കുട്ടി കഴിച്ചിടാൻ പോണില്ല. എന്നോട് എൻ്റെ കൂടെ പഠിച്ച പോലെ ആക്കിബത്ത് സംരക്ഷിക്കാൻ പറഞ്ഞല്ലോ. ആക്കിബത്ത് നോക്കണം നൗസാദ് എന്ന് പറഞ്ഞപ്പോ ഇജ്ജ് എന്തേ പറഞ്ഞ്? ഓലോടൊക്കെ എന്താ ഇജ്ജ് പറഞ്ഞു കൊടുത്ത്? എന്റെ ആക്കിബത്ത് ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ നിങ്ങളെ പണിയെ നോക്കി. അപ്പൊ അത്രേ ഉള്ളൂ എനിക്ക് ദീനി. ആലിമീങ്ങളെ കളിയാക്കുമ്പോ കൊച്ച കൊഞ്ഞലം കുത്തുമ്പോ ഒന്ന് ശ്രദ്ധിച്ചാളി. അള്ളാഹു താല തന്നത് എടുത്ത് കളയാൻ പഠിച്ചോനെ അറിയാഞ്ഞിട്ടല്ല കേട്ടോ. എൻ്റെ സംസാരവും എൻ്റെ ആ ആ കിബിറും ആ അഹങ്കാരവും അതൊന്നും അള്ളാഹ്ക്ക് എടുത്ത് കളയാൻ അറിയാഞ്ഞിട്ടല്ല. കുറെ ഇങ്ങനെ അയച്ചിട്ട് നോക്കുക, നന്നാവോ നന്നാവോ നോക്കുക. എത്ര വിഷമമുണ്ടോ എന്നെ പഠിപ്പിച്ച ഉസ്താദുമാർക്ക്. ആ സുലൈമാൻ ഉസ്താദിനും അബ്ദുള്ള ഉസ്താദിനൊക്കെ എന്ത് വിഷമമുണ്ട്, ഫളൽ ഉസ്താദിനും ഓൽക്കൊക്കെ ഇയാസുന്നയിൽ എന്നെ പഠിപ്പിച്ച ആലിമീങ്ങൾക്ക് എത്ര വിഷമമുണ്ടാവും. ഞങ്ങൾ പഠിപ്പിച്ചൊരു കുട്ടിയാണല്ലോ ഈ തെരുവിൽ ആലിമീങ്ങളെ തെറി പറഞ്ഞിങ്ങനെ നടക്കണേ. അള്ളാഹ് ഹിദായത്ത് കൊടുക്കട്ടെ. നമ്മളൊക്കെ നമ്മളൊക്കെ സാധാരണക്കാരാ, നാടൻ പണിക്ക് പോണ ആൾക്കാരാ. ഞമ്മക്ക് എൻ്റെ പ്രസംഗം ഇങ്ങനെ കേട്ടിട്ട് സുലൈമാൻ ഉസ്താദിനൊക്കെ അങ്ങനെ പറയണേ കേട്ടിട്ട്, അബ്ദുള്ള ഉസ്താദിനെ കളിയാക്കണ കേട്ടിട്ട്, സുലൈമാൻ ഉസ്താദിന് റയീസുലമ അന്ന് പേരിട്ടത് ചോദ്യം ചെയ്യണത് കേട്ടിട്ട്, സുൽത്താനുലമ അന്ന് വിലായത്തെടുത്ത് സുൽത്താനുലമന്റെ വിലായത്ത് എടുത്ത് കളഞ്ഞെന്നൊക്കെ പറയുമ്പോ ആരെ കണ്ടിട്ടാ പൊന്നാര നൗഷാദ്? എൻ്റെ അബ്ദുള്ളാനൊന്ന് പരിശോധിക്കുക. ഈ ഒറ്റക്ക് റൂം കുത്തുന്നത് കണ്ണാടന്റെ മുമ്പിൽ നിന്നിട്ട് അങ്ങനെ എന്നോട് തന്നെ ജീ ഒന്ന് സംസാരിച്ചു നോക്കിയാ എൻ്റെ അബ്ദുള്ളാനെ കുറിച്ച്.
എന്ത് വിലായത്തും എന്ത് മശായിഖുമാണ് അതൊക്കെ. ഇജ്ജൊന്ന് ശ്രദ്ധിക്ക്. അതെ, ഇജ്ജ് നല്ലൊരു വയലേറ്റ് ഇറങ്ങി വെക്കുക. ഇജ്ജൊരു നല്ലൊരു ആത്മീയപരമായിട്ടുള്ള വജി പി വിഭാഗത്തേക്ക് വരണ്ട, അതിലിനി ഇജ്ജ് കൂടും വേണ്ട, അതിന്റെ പ്രവർത്തിക്കും വേണ്ട. ഇജ്ജ് സ്വന്തം ഒരു വായതായിട്ട്, ഒരു വയത് പറയുന്ന മതം പറയുന്ന ആളായിട്ടൊന്ന് ഇറങ്ങി വെക്കുക. എൻ്റെ കൂടെ കണ്ടമാനം ആൾക്കാരുണ്ടാവും, കുറേ എൻ്റെ ആളുകളുണ്ടാവും. ഇപ്പൊ റഹ്മത്തുള്ള ഖാസിമി അയാൾ സ്വന്തം ദീന് പറഞ്ഞ് മസലകൾ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ പോകുന്നുണ്ട്. അയാളെപ്പോ ഒരു ഒരു ബറ്റാലി ആളുകളുണ്ട്, അയാളൊരു പ്രത്യേക ഒരു ഫാൻസായി മാറിയിട്ടുണ്ട്. അതേമാതിരി എൻ്റെ കൂട്ടത്തിൽ ആളുണ്ടാവും. തെറി പറയാതെ പോ, ആലിമീങ്ങളെ പച്ചർച്ച് തിന്നാതെ പോ, അതൊന്നും പറയാതെ മതം പറഞ്ഞങ്ങനെ പോ. അതിന് പോണവരൊക്കെ പോയിക്കോട്ടെ, എന്നെ ഒഴിവാക്കണമല്ലോ ഒഴിവാക്കിക്കോട്ടെ, എന്നെ ആരെങ്കിലൊക്കെ ഏറ്റെടുക്കാണ്ടാവും. പാരമ്പര്യം പറയാൻ ഞങ്ങൾക്ക് അവസരം തരരുത്. ഞങ്ങൾ പാരമ്പര്യം സാധാരണക്കാർ അന്നെ അന്നെക്കുറിച്ച് അന്വേഷിച്ചിട്ട് പാരമ്പര്യം പറയാൻ ഞങ്ങൾ നിന്നാൽ അത് അനക്ക് ക്ഷീണം ചെയ്യും. അപ്പൊ തൽക്കാലം ഈ പാരമ്പര്യം ചെയ്യ ആ ഞങ്ങൾക്ക് എൻ്റെ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യാൻ ഒരു അവസരം തരുത്. ഒന്ന്, എൻ്റെ ഒതുക്കുങ്ങല്, എൻ്റെ നാട്ടുകാർ, എൻ്റെ മഹല്ല് നിവാസികൾ, ഇജ്ജ് പാർക്കണ പിന്നെ പരിസരവാസികൾ, ഇജ്ജ് പാർക്കണതിൻ്റെ അടുത്തുള്ള പരിസരവാസികൾ, എൻ്റെ പഞ്ചായത്ത്, എൻ്റെ ജില്ല, ആരെങ്കിലും എനിക്ക് സപ്പോർട്ടുണ്ടോ? എൻ്റെ ആ മുന്നിൽ ഇങ്ങനെയുള്ള ആ കോമാളികളല്ലാതെ. തിരുവനന്തപുരത്ത് പരിപാടി വെച്ചാലും എൻ്റെ നാട്ടിൽ പരിപാടി വെച്ചാലും തിരുവനന്തപുരത്തുള്ളവർ ഇങ്ങോട്ടും ഇവിടെ ഉള്ളവർ അങ്ങോട്ടും പോവല്ലാതെ ആ ഒരു പത്തിരുപത് ആൾക്കാരല്ലാതെ ആരെങ്കിലും ഉണ്ടോ എൻ്റെ മുന്നിൽ? ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കിയാ എൻ്റെ ഒരു സാഹചര്യം. ഇജ്ജൊരു സമൂഹത്തിന് നേരിട്ടൊരാളാണ്. എൻ്റെ പ്രഭാഷണം നൗഷാദ് ഹസൻ ഒതുക്കുങ്ങൽ ഇന്ന സ്ഥലത്ത് വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത്ര ആളെ പങ്കെടുത്തിട്ട് ഇപ്പൊ ആരാ നൗഷാദ് ഉള്ളത്? എന്താ എൻ്റെ കോമാട്ടുചാലിൽ അബ്ദുള്ളക്ക് ഒരു പതിനായിരം ആളെ മുന്നിൽ വെക്കാൻ കഴിയൂലേ? എത്ര ചെലവുണ്ട് ഈ നാടകം കളിക്കാൻ? ഒരു പ്രച്ഛന്ന വേഷം കളിക്കാണല്ലോ ഇപ്പൊ നിങ്ങള്, ഒരു പ്രത്യേക ഒരു വേഷം, കുറെ ഗാനമേളയും കുറെ പാട്ടും കുറെ കൂത്തും കുറെ വയലും കുറെ ദീനും കുറെ ദുന്യാവും കുറെ ആലിമ്യങ്ങളെ എ പി അബൂബക്കർ മുസ്ലിയാർക്ക് എന്തിനാണ് ഇയാളൊക്കെ ഇങ്ങനെ ഇടങ്ങേറാക്കണത്? ആ പാവം പച്ചപ്പാവം ഈ സമയത്തും സമ ഈ സമുദായത്തിന് വേണ്ടി ഞമ്മക്കൊക്കെ വേണ്ടിയിട്ട് ഓടി നടക്കുക. ഇന്ന് എ പിക്കാർക്ക് മാത്രം ഈക്കാർക്ക് മാത്രം തന്നെ ഇന്ത്യ രാജ്യത്ത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു നമ്മളൊരു സംഗതി പറയാൻ, മുസ്ലിമീങ്ങളെ മാപ്പിളാരുടെ കാര്യം പറയാൻ, അല്ലെങ്കിൽ രാജ്യത്തുള്ള ജനങ്ങളെ മുഴുവൻ കാര്യം വിദേശ രാജ്യങ്ങളിൽ പോയി സംസാരിക്കാൻ പറ്റിയ ഏത് തൊലിച്ചേടാണുള്ളത്? അൻ്റെ അബ്ദുള്ളക്ക് പറ്റുമോ? ആരാ ഉള്ളത് പറയും. അയാളല്ലാതെ ആരാ ഉള്ളത്? കഴിഞ്ഞ മാസം പതിനാറാം തീയതി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയനെ ഇന്ന് ഞാൻ ഈ സംസാരിക്കണ ഈ ദിവസം ആഗസ്റ്റ് പതിനാല് വരെ വധശിക്ഷ നീട്ടിച്ചില്ലടാ. അത് എ പി അബൂബക്കർ മുസ്ലിയാരെ കൊണ്ട് തന്നെ കിട്ടിയതാ. പിന്നെ എൻ്റെ കീശേരിയിലെ സമതും തൊടിയൂരിലെ കുഞ്ഞായ്മൊക്കെ ഓൽക്കൊന്നും അക്കല് പുലുവായിട്ടില്ല. പ്രായപൂർത്തിയായിരുന്നല്ലാതെ ബുദ്ധിയില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ വിളിച്ചാൽ അനക്ക് കുറച്ച് തൻ്റെയും തലച്ചോറുണ്ടായിരിക്കും. ഇജ്ജ് ഓൽക്കൊക്കെ മാണ്ടിയ എൻ്റെ ആ അറിവും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പൈചാരി വെച്ചിക്ക ചെയ്യും. എന്തിനാ ഇജ്ജ് ഇങ്ങനെയൊക്കെ ജീവിക്കണേ?
ഇജിപ്പോ ഇങ്ങനെ മലർന്ന് കിടന്ന് തുപ്പുക, എൻ്റെ മേത്തേക്ക് തന്നെ വരിക. ഇജി ഇനിയിപ്പോ ഇതൊക്കെ പോട്ടെ, ജി തെറിയൊക്കെ പറഞ്ഞ് ബിസ്മി ഹംദൊക്കെ ചൊല്ലി അള്ളാന്റെ റസൂലിന്റെ പേര് സലാത്തൊക്കെ ചൊല്ലിയാണ്ട് ഇജ്ജ് ഒരു വയനാട് തുടങ്ങി കുറേ ആലിമ്യങ്ങളെ തെറിയാണ് പറഞ്ഞ് അൽ ഉലമാവ് വറസത്തുൽ അംബിയാ ഔ ജന്നെ പറഞ്ഞ്. എന്നിട്ട് ഇജ്ജ് എൻ്റെ കുട്ടിയേക്ക് ഇജ്ജ് എൻ്റെ കുരുവട്ടൂരിലെ ആ കൂടാരത്തിൽ പോയിട്ട് എൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കണ മുത്താലിമീങ്ങൾ എന്ന് പറയപ്പെടുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ, ഓൽക്ക് ഇജ്ജ് എന്താ പഠിപ്പിച്ചു കൊടുക്കുക? അദബോ ബഹുമാനോ ആലിമീങ്ങളെ ചീത്ത പറയാത്തോ നാവിനെ സൂക്ഷിക്കാനുള്ളതോ നല്ലത് പറയണതോ എന്താ ഇജ്ജ് പറഞ്ഞു കൊടുക്കുക? എന്താ ഇജ്ജ് പഠിപ്പിച്ചു കൊടുക്കുക? അപ്പൊ ഇജ്ജ് പറയുന്നതൊന്ന് ഇജ്ജ് പ്രവർത്തിക്കുന്നതൊന്ന്. ഇതല്ലേ ഉഷാദ എൻ്റെ പ്രവൃത്തി? ഇജ്ജ് തീക്കൊള്ളി കൊണ്ട് തലചോറിന് ഒരു പണി എടുക്കണ്ട. അനക്ക് സമയമുണ്ട്, അവസരമുണ്ട്, നന്നാകാനുള്ള സാഹചര്യമുണ്ട്, ഒക്കെ ഉണ്ട്. ഇജ്ജ് കോമാട്ടുചാലിൽ അബ്ദുള്ളാക്കും വേണ്ടി എൻ്റെ ദീന് പണയം വെക്കണ്ട. അബ്ദുള്ളാക്ക് വേണ്ടി താങ്ങി അബ്ദുള്ളാക്ക് സമദിന് എന്താക്കണം? അബ്ദുള്ളാനെ താങ്ങണം. ഓന്റെ പെങ്ങളെ കെട്ടിയാനാണോ? അപ്പൊ അളിയനായിട്ട് തെറ്റാൻ പറ്റൂല. ഓൽക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ട്. ഓലൊന്നാ, ഞമ്മള് പുറത്താ. അത് നല്ലോ മനസ്സിലാക്കിക്കോ. സമദും അബ്ദുള്ളയും ഒന്നാണ്. ഓന്റെ പെങ്ങളെ കെട്ടിച്ചു കൊടുത്ത ഓനാ. അപ്പൊ നല്ലോ കരുതിയിട്ട് നാവിനെ നല്ലോ കരുതിക്കള. അള്ളാഹു താല നാവിനെ പടച്ചന്നെ വേറൊരു അവയവത്തിന് പഠിച്ച മാതിരിയല്ല നാവിനെ പടച്ചേ, അത്രയും നല്ല സെക്യൂരിറ്റിയില പടച്ച്. അപ്പൊ ഇജ്ജ് സ്റ്റേജ് കണ്ട് മൈക്ക് കണ്ട് ഏതെങ്കിലും ആൾക്കാരെ കണ്ടാൽ തുള്ളണ്ട. ഇജിപ്പോ മിഞ്ഞാന്ന് നെടിയിരിപ്പിൽ വന്നല്ലോ, ഇന്നലെ മിഞ്ഞാന്നിട്ട് നെടിയിരിപ്പിൽ വന്ന് എന്ന് കേട്ട് ഞാൻ യൂട്യൂബിൽ കണ്ട എൻ്റെ പരിപാടി. ആ നെടിയിരിപ്പിലെ മൂസക്കും വേണ്ടി വന്നേക്കാറ് ഇജ്ജ്. നെടിയിരിപ്പിൽ എഞ്ചിനീയർ കോണ്ടാക്ട് മൂസ ഉണ്ട്. ആ മൂസ ആട്ടി തൊലിച്ച് കൊണ്ടുവന്നേക്കാറ് തന്നെ. നെടിയിരിപ്പിലൊക്കെ സുന്നികള് ഫതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ പടയോട്ടം നടത്തിയ നാടാ. അന്റെ ഇറച്ചിപ്പണിക്ക് പറ്റിയ നാടല്ല അവിടെ. ആലിമ്യങ്ങൾ ഇറച്ചി തിന്നാൻ പറ്റിയ ഓലൊക്കെ വെറുതെ വിട്ടതന്നെ. അവിടുത്തെ ഹൈന്ദവര് കൈകാര്യം ചെയ്യുക തന്നെ. അവിടെയൊക്കെ വലിയ വലിയ ആലിമ്യങ്ങൾ ദർശ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ മുകളിൽ കുറ്റിപ്പുറ അബ്ദുൽ മുസ്ലിയാർ മകൻ വാസി മുസ്ലിയാരുണ്ട് മുകളിൽ, പുത്തനത്താണി അനീഫ് മുസ്ലിയാരുണ്ട് അതിൻ്റെ അപ്പുറത്ത്. അങ്ങനെ അങ്ങനെ വലിയ വലിയ ആലിമ്യങ്ങളുണ്ട്. ഇജിബ് എ പി ഉസ്താദ് മിഞ്ഞാന്ന് അവിടെ ഖാദിയായി, കാവുങ്ങൽ മഹലില് ഖാദിയായി. അപ്പൊ അതിനെപ്പറ്റി എന്തേ പറയാൻ വന്നേക്കാരം അന്നെപ്പോലെ കൈകാര്യം ചെയ്ത കൈ ചെയ്യാതെ പോലെ നല്ല മനസ്സുകൊണ്ട് വിട്ടത് അവിടുന്ന്. അപ്പൊ നല്ലോണം കരുതിക്കോ, എൻ്റെ നാവ് ശ്രദ്ധിച്ചോ, എൻ്റെ സംസാരങ്ങൾ ശ്രദ്ധിച്ചോ. കോമാട്ടുചാലിൽ അബ്ദുള്ളാക്കും വേണ്ടിയും കീശേരിയിലെ സമദിനും വേണ്ടിയും തൊടിയൂരിലെ കുഞ്ഞേമ്മേനും വേണ്ടിയും ഇൻ്റെ കുട്ടി ദീന് പണയം വെക്കണ്ട. എൻ്റെ കുട്ടിക്ക് ഹക്കായ ദീൻ എന്താന്നുള്ള അറിയാം. സുലൈമാൻ റയീസുലമ സുലൈമാൻ ഉസ്താദും സുൽത്താനുലമ കാന്തപുരം ഉസ്താദും മൗലാന പേരോട് ഉസ്താദും മൊഹീസുന്ന പൊന്മള ഉസ്താദൊക്കെ എന്താ എന്താന്നുള്ള എൻ്റെ കുട്ടിക്ക് തീർത്തറിയാം. അപ്പൊ അറിഞ്ഞിട്ട് പിന്നെ ഒരു പ്രച്ഛന്നവേഷം, ഒരു നാടകം, ഒരു ഹാസ്യ നാടകം ഒന്നും കളിക്കണ്ട. ഇജ്ജ് എൻ്റെ ആക്കിബത്ത് ഇജ്ജ് സംരക്ഷിച്ചോ.
അനക്ക് അരിയാണോ ആവശ്യം അങ്ങോട്ട് പറയും. എൻ്റെ അന്നത്തിന്റെ കാര്യമാണെങ്കിൽ അങ്ങോട്ട് പറയും. അനക്കൊരു വീട് വേണോ അങ്ങോട്ട് പറയും. ഓൽക്കൊക്കെ വീടായിനടാ, എൻ്റെ ഒപ്പം നടക്കുന്നവർക്കൊക്കെ വീടായിന്, സ്വന്തമായിട്ടൊരു വീടായിന്. എൻ്റെ കുട്ടി ഇപ്പോഴും വാടക വീട്ടിൽ താമസിക്കുക മലപ്പുറത്ത് മുണ്ടുപറമ്പില്. അതൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങളൊക്കെ സാധാരണക്കാർ ഇതൊക്കെ അന്വേഷിച്ചിന്. നിമിഷപ്രിയന്റെ വിഷയത്തിൽ പിന്നെ ക്രിസംഗികൾ എന്ന് പറഞ്ഞൊരു മുസംഗികൾ എന്ന് പറഞ്ഞ കൂട്ടരിജ. അപ്പൊ ഇജല്ല ഇജി ആ ഒരു വിഷയത്തിൽ എന്താക്കാണ് നമ്മളെ സമുദായത്തിന് ചീത്ത പേരുണ്ടാക്കിയിരിക്കാണ്. നമ്മളെ സമുദായത്തിൽപ്പെട്ട ഒരാളാണല്ലോ ഈ പറയണത്. തലയെക്കെട്ടും കെട്ടി വെള്ളത്തുണിയും വെള്ളക്കുപ്പായും തലയിലും ഇട്ടാണ്ട് വേദി അങ്ങാടിയിൽ വന്ന് പ്രസംഗിക്കുകയാണോ? ഇത്ര കൈതകളെ സ്വഭാവമായി പോയല്ലാണ്ട് ഹംക്കെ ഇതൊന്ന് ചിന്തിച്ചു നോക്കിയാ എൻ്റെ ഒരു അവസ്ഥ. അന്നൊക്കെ ഞങ്ങൾക്ക് സാധാരണക്കാരായ എൻ്റെ പ്രസംഗം കേട്ട് ഇജി വരുന്നുണ്ട് തരുമ്പോത്തും തെക്കുബീർ ചൊല്ലി കാത്തിക്കണം ഞങ്ങൾക്ക് ഹംക്കെ എന്ന് വിളിച്ചിട്ടൊരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ ഇജ് എത്രത്തോളം ഈ ഭൂമിൻ്റെ അടിക്ക് അതപ്പതിച്ച് പോയിന്നുള്ളത് ഇജൊന്ന് ചിന്തിച്ചാൽ മതി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുന്നത്ത് ജമാഅത്തിന്റെ കർമ്മോത്സുകരായ പ്രവർത്തകരെ, ഈ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിലേക്ക് സജീവമായി ഇറങ്ങാൻ തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന വലിയൊരു ശക്തിയുണ്ട്. അദ്ദേഹത്തിന് ശാരീരികമായി ചില പരിമിതികളുള്ള വ്യക്തി കൂടിയാണ്. പക്ഷേ അദ്ദേഹം അതെല്ലാം വകഞ്ഞു മാറ്റി നല്ല ഊർജ്ജസ്വലതയോടുകൂടെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, നമ്മളെ പ്രസ്ഥാനത്തിന് വേണ്ടി അദ്ദേഹത്താൽ കഴിയുന്ന വലിയൊരു മുതൽക്കൂട്ടായി വലിയ പ്രവർത്തനം അദ്ദേഹത്തിന് അദ്ദേഹം ഇതിൻ്റെ പിന്നിൽ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പല പ്രവർത്തനങ്ങളും ഇന്ന് സജീവമായി ഇതിൻ്റെ പുറത്തേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിവാഹം ഈ മാസം ലാസ്റ്റ് നടക്കുകയാണ്. അദ്ദേഹത്തിന് ഭാരമുള്ള ജോലികളൊന്നും അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. അദ്ദേഹം വീട്ടിലിരുന്നു കൊണ്ട് അദ്ദേഹത്താൽ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ടെങ്കിലും വലിയ സാമ്പത്തിക ബാധ്യതയുള്ള ഒന്നാണല്ലോ വിവാഹം എന്ന് പറയുന്നത്. ആ പ്രിയപ്പെട്ട കൂട്ടുകാരന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് നിങ്ങളാൽ കഴിയുന്ന നല്ലൊരു ഹദിയ അദ്ദേഹത്തിൻ്റെ വിവാഹത്തിലേക്ക് നിങ്ങളൊക്കെ ചെയ്തു തരണമെന്ന് വളരെ വിനയത്തോടു കൂടെ നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് മജീദ് ഹസനിയും മറ്റുള്ള ആളുകൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തും. അതുകൊണ്ട് നമ്മളെ ഹാഷിം സഖാഫിയുടെ അക്കൗണ്ട് നമ്പർ ഞാൻ ഈ ഗ്രൂപ്പ് ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന ഈ ഒരു പ്രവർത്തനത്തിന് പിന്തുണ നൽകുന്ന മുഴുവൻ ആളുകളും നിങ്ങളാൽ കഴിയുന്ന നല്ലൊരു സംഖ്യ, കാരണം അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനത്തിലേക്ക് ഒരു നയാ പൈസ പോലും അദ്ദേഹം നമ്മളിന്ന് വാങ്ങുന്നില്ല. അദ്ദേഹം നല്ല അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിന് ഇപ്പോൾ ഏതെങ്കിലും എന്തെങ്കിലും നമ്മളാൽ കഴി നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും രൂപത്തിൽ ഒരു സഹായം അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കൽ നമ്മുടെ സന്തോഷത്തിൻ്റെ ഒരു ഭാഗമാണ്. അദ്ദേഹത്തിനും അതൊരു സന്തോഷമാണ്. പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് നിങ്ങളാൽ കഴിയുന്നത് എത്രയാണ് എങ്കിൽ അത് നമ്മുടെ ഈ അക്കൗണ്ടിലേക്ക്, ഹാഷിം സഖാഫിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്ന് സഹകരിക്കണം എന്ന് ഉറപ്പെടുത്താണ്. ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിൻ്റെ കല്യാണത്തിൻ്റെ അടുത്ത ദിവസങ്ങളിലായി നമ്മൾ അദ്ദേഹത്തിന് അത് കൈമാറണം. ഒരാളും മാറി നിൽക്കരുത്. വലിയ സംഖ്യകൾ ചെയ്യാൻ കഴിയുന്ന പള്ളികളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് സംഘടിപ്പിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് നിങ്ങളാൽ കഴിയുന്ന നല്ലൊരു സംഖ്യ അതിലേക്ക് നൽകണമെന്ന് പ്രിയപ്പെട്ട കൂട്ടുകാരോട് സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സഹകരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഖൈറും ബറക്കത്തും അള്ളാഹു ചൊരിഞ്ഞു തരുമാറാവട്ടെ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.